എന്തായാലും ഇപ്പോൾ ഒബ്സർവേഷനിലാണ്. അത് കഴിഞ്ഞിട്ടാണ് ബാക്കി എന്തെല്ലാം കാര്യങ്ങൾ വേണം തീരുമാനിക്കാനുള്ളത്. ഇപ്പോഴത്തെ കാര്യങ്ങളെല്ലാം തന്നെ മെഡിക്കൽ ബുള്ളറ്റിനിലൊന്നുകൂടി വിശദീകരിക്കും. കൊണ്ടുവരുമ്പോൾ പ്രതീക്ഷിച്ച ആ അത്രയും ഇതിലല്ല, എന്നാൽ മറ്റ് ഗൗരവമായ കാര്യങ്ങളുണ്ട്. അതിപ്പോൾ ഈ സംവിധാനവും അതോടൊപ്പം തന്നെ ഇവരുടെ പരിശോധനയും പിന്നെ ഞങ്ങൾ തന്നെ ലഭ്യമാകാവുന്ന എല്ലാ വിദഗ്ധ നിർദ്ദേശങ്ങളും ഞങ്ങളെല്ലാവരും കൂട്ടായി തന്നെ ഇവിടെ നമുക്ക് ലഭ്യമാകാവുന്ന ഏറ്റവും മികച്ച ഡോക്ടർമാരുമായിട്ടുള്ള കൺസൾട്ടേഷൻ നടത്തിയിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ ചികിത്സാ സംവിധാനങ്ങൾ ഇപ്പോൾ പുരോഗമിക്കുന്നു. മറ്റൊരു ഡോക്ടർമാരുടെ സംഘം അവിടെ നിന്ന് ഒരു 9 മണി കഴിയുമ്പോൾ കോട്ടയത്ത് നിന്ന് പുറപ്പെടും. അവരിവിടെ എത്തിയിട്ട് അവരും ഇവരുമായിട്ട് കൺസൾട്ട് ചെയ്തിട്ട് തുടർ നടപടികൾ ആരംഭിക്കും.
ആശുപത്രി മാറ്റേണ്ട സാഹചര്യമില്ല, ഇങ്ങോട്ട് ഡോക്ടേഴ്സ് വരികയാണ്.
ഇപ്പോൾ പെട്ടെന്ന് അങ്ങനെ നമ്മൾ നോക്കിയിട്ട് അത് അത്ര അഡ്വൈസബിൾ അല്ല. ഇവിടെ തന്നെ ആവശ്യമായ സൗകര്യങ്ങളുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ കിട്ടിയ റിപ്പോർട്ടുകളെല്ലാം തന്നെ എറണാകുളം ജില്ലയിലെ പ്രധാനപ്പെട്ട ഹോസ്പിറ്റലുകളിലെ വിദഗ്ധരുമായിട്ട് പങ്കുവച്ചിട്ടുണ്ട്. അവരുടെ അഡ്വൈസ് തേടിയിട്ടുണ്ട്.
ഒരു വലിയ ഇൻവെസ്റ്റ്മെന്റ് പ്രോഗ്രാം നടക്കുകയായിരുന്നു.
പിന്നെ ഈ സംഘം ഇവിടെ വന്നിട്ട് അവരും ഇത് നോക്കിയിട്ട് അവരും ഈ ഡോക്ടർമാരായിട്ട് കൺസൾട്ട് ചെയ്യും.
1000 ലാംപ്സ്
എന്നിട്ട് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് നമുക്ക് ഉറപ്പുവരുത്താൻ കഴിയും.
മിനിസ്റ്റർ, ഈ വീഴ്ച ഈ സുരക്ഷയുമായി ബന്ധപ്പെട്ട അവിടെ
നിലവിൽ എത്ര പേരാണ്?
അതിലേക്കൊക്കെ നമ്മളിപ്പോൾ അതൊന്നും നോക്കുന്നില്ല. ഇപ്പം അടിയന്തരമായിട്ട് നമുക്ക് ഈ കാര്യങ്ങളിലാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്.
അല്ല, അത് പരിശോധിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
അത് പിന്നെ നമുക്ക് ബാക്കി പിന്നീട് നോക്കാം. ഇപ്പം നമുക്ക് ഇവരുടെ ആരോഗ്യം മെച്ചപ്പെട്ട് നമുക്ക് നല്ല രീതിയിൽ അവരെ തിരിച്ചു കൊണ്ടുവരും.
കയറി പിടിച്ചു.
അതിനുണ്ട് എല്ലാവരും കൂടി അതിനാണ് ശ്രമിക്കുന്നത്. മറ്റു കാര്യങ്ങളൊക്കെ നമുക്കിത് കഴിഞ്ഞിട്ട് എന്താണെന്ന് അപ്പം പരിശോധിക്കാം.
Minister Rajeev is with me. I will give it to him.
Hello,
ഇവിടെ മിനിസ്റ്റർ പറഞ്ഞതുപോലെ തന്നെ medical Bulletin ഇപ്പോൾ ആശുപത്രി അധികൃതർ പുറത്ത് ഇറക്കും.
I am here.
കാരണം ഞങ്ങളെല്ലാം പറയുന്നതിനേക്കാൾ അതിൻ്റെ ഒരു മെഡിക്കൽ ടെർമിനോളജിയിൽ അവർ തന്നെ വ്യക്തമാക്കും. കൊണ്ടുവന്നപ്പോൾ വളരെ ഗുരുതരമായൊരു സാഹചര്യത്തിലായിരുന്നു. ആൾക്ക് ഗുരുതരമായൊരു സാഹചര്യം നിലവിൽ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ 24 മണിക്കൂർ ഒബ്സർവേഷന് ശേഷം മാത്രമേ കൂടുതൽ കാര്യങ്ങൾ പറയാൻ സാധിക്കുകയുള്ളൂ. നിലവിൽ കിട്ടാവുന്ന ഏറ്റവും വിദഗ്ധമേറിയ ചികിത്സ, വൈദഗ്ധ്യം നിറഞ്ഞ ആളുകളെ കൊണ്ടുവന്ന് ചികിത്സിപ്പിക്കാനുള്ള തീരുമാനമാണ് ബഹുമാനപ്പെട്ട മന്ത്രിയും ഗവൺമെൻറ്റും എല്ലാം എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് ട്രീറ്റ്മെൻറ്റാണ് കൊടുക്കുന്നത്. അത് ഞങ്ങൾക്ക് വലിയ പൂർണ്ണ സൗഖ്യം പ്രാപിക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്.
കോട്ടയത്ത്
പരിപാടിക്കുണ്ടായിരുന്നു.
കോട്ടയത്ത് നിന്ന് എത്ര
ഒരു മെഡിക്കൽ ടീമാണ്, എല്ലാ ഡിസിപ്ലിനിലുള്ള ആളുകൾ.